ഭയങ്കര വൈറലായിട്ട് നിന്നൊരു കറിയാണ്. ഇവിടെ ഇരുന്നേ തിന്നോണ്ടിരിക്കുക ഞാൻ. ഇത് എന്ത് കാലാവസ്ഥയാണിത്? ഞാനൊരു ഡൗട്ട് ചോദിക്കാം, നിങ്ങൾ പറ. അതായത് ഇപ്പൊ മഴക്കാലാണോ വേനൽക്കാലാണോ തണുപ്പ് കാലാണോ, എന്ത് കാലാവസ്ഥയാണ് ഇപ്പൊ ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഇപ്പൊ മഴ പെയ്തോണ്ടിരിക്കുകയാണ് ഇപ്പൊ നിലവിൽ ഇവിടെ. നിങ്ങളുടെ അവിടെ മഴയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. So welcome back to my channel, Judith Haris. കേക്കാവോ? നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് ഒരു ഡെയിലി വ്ലോഗ്. ഞാൻ എന്നും ചെയ്യുന്ന കാര്യം തന്നെയാണ്. അപ്പം ഞാൻ മേക്കപ്പ് ഒക്കെ ഇട്ട് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ടുമൂന്ന് വീഡിയോസ് എടുത്തോണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ്. നമുക്കിനി കുറച്ച് പണികളുണ്ട്. സോ നമുക്ക് നമ്മുടെ നേരെ വീട്ടിലോട്ട് പോവാം. ആൻഡ് ഇപ്പൊ വീട്ടിൽ ഞാനും ഞാനും കൊക്കോയും മാത്രമേ ഉള്ളൂ. ഞാനൊരു ഹായ് കൊടുത്തേ. ഹായ് കൊക്കോ. അപ്പൊ ഞങ്ങൾ മൂന്നുപേര് മാത്രമാണ് വീട്ടിലുള്ളത്. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കണം. സോ അതുകൊണ്ട് ഞാൻ ചോറ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കാം. ഞാൻ ഭയങ്കര ഒച്ചക്കാണ് സംസാരിക്കണേ കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കാമോ ഇല്ലെന്ന് അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കണേ. സോ നമുക്ക് നേരെ കറി ഉണ്ടാക്കാൻ പോവാം. അപ്പൊ ഞാനിന്ന് ഉണ്ടാക്കാൻ തീരുമാനിച്ചേക്കണ കറി എന്ന് പറയണത് ഒരു ഭയങ്കര വൈറലായിട്ട് നിന്നൊരു കറിയാണ്. വഴുതനങ്ങ വെച്ചിട്ട് എന്തോ ഒരു മോര് ടൈപ്പ് കറിയില്ലേ അത്. ഓ, അവിടെ അത്രയും ഉച്ചയ്ക്ക് സംസാരിച്ചിട്ട് എനിക്കിപ്പോ ഇവിടെ ശ്വാസം മുട്ടുക. അപ്പൊ അങ്ങനെ ഒരു വഴുതനങ്ങ മോര് കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. നമ്മൾ ചോറ് ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലോട്ട് പോവാം. അപ്പൊ സമയം 12 മണി. ഒരു മണിക്കൂറിനുള്ളിൽ കറി ഉണ്ടാക്കിയാലാണ് ചോറുണ്ണാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് നേരെ കറി ഉണ്ടാക്കാം. അപ്പൊ നമ്മുടെ വഴുതനങ്ങ കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വഴുതനങ്ങ എടുക്കാം. ഇങ്ങനെ ഇവിടെ അങ്ങനെ വഴുതനങ്ങ മേടിക്കാറില്ല കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളാരും വഴുതനങ്ങ തിന്നലില്ല. വഴുതനങ്ങ വെച്ചിട്ട് എനിക്ക് ഒന്നാമത്തെ കാര്യം ഒരു കറി ഉണ്ടാക്കാൻ അറിയില്ല. എനിക്ക് വഴുതനങ്ങ ഒലത്തുന്നത് പോലും എങ്ങനെയാണെന്ന് അറിയില്ല സത്യം പറഞ്ഞാൽ. ചിലപ്പോ സാധാ രീതിയിലായിരിക്കും, ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല അതാ. അപ്പൊ ഇതുപോലെ ഇത് വഴുതനങ്ങ മേടിക്കലില്ല. അപ്പൊ ഈ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് എനിക്കാണ് ആദീസ് കിച്ചൺ ബുക്കോ അങ്ങനെ എന്തോ ഒരു പേജിലാണിത്. അപ്പൊ പണ്ട് തൊട്ടേ ഇതിങ്ങനെ, പണ്ടെന്ന് പറഞ്ഞാൽ കുറച്ചായി ഈ ഒരു വഴുതനങ്ങയുടെ കറി ഇങ്ങനെ ഇത് കാണും. പിന്നെ അത് മാത്രമല്ല ഉണ്ടാക്കാനായിട്ട് നല്ല സിമ്പിളാണ് കേട്ടോ. അപ്പൊ എനിക്കിതിങ്ങനെ ഉണ്ടാക്കണം ഉണ്ടാക്കണം ഭയങ്കര പൂതിയായിരുന്നു അന്നോട്ടെ. പക്ഷെ വഴുതനങ്ങ ആദ്യമായിട്ടാണ് അതിനുശേഷം മേടിക്കണത് തന്നെ. അപ്പൊ നമുക്ക് എന്തായാലും കറി ഉണ്ടാക്കാം.
അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി നമ്മുടെ കറി ഉണ്ടാക്കിട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്തില്ല. എന്തായാലും ഇപ്പൊ 12:45 പെട്ടെന്ന് ഉണ്ടാക്കിട്ടോ കറി. മുളക് പൊടിയൊക്കെ എടുത്തതിന്റെയാണ്. അപ്പം നമ്മൾ വേഗം കറി ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഒരുപാട് സമയമൊന്നും എടുത്തില്ല. പക്ഷെ സമയം എടുക്കാൻ പോണത് ഇതാ ഇതിനാണ്. അപ്പം നമ്മൾ കറി ഉണ്ടാക്കി കഴിഞ്ഞു. സോ അത്ര സിമ്പിളാണ്. ഇനി നമുക്ക് കഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ട് വല്ല ഉപകാരം ഉണ്ടായിട്ടുണ്ടോന്ന്. അപ്പം എന്തായാലും ഞാനും ഇഷാനും ചോറുണ്ണാൻ പോവാണ്. നമുക്ക് ഇപ്പം കറി കൂട്ടി ചോറുണ്ണാം.
One, one, big. Oh, shock.
യമ്മിയാണ്. ഓക്കെ പറ പറ, ഓക്കെ ആണോ പറ.
Okay.
വേർത്ത് പണ്ടാരടങ്ങി ഗൈസ്. അപ്പോൾ ഇപ്പോഴാണ് കറണ്ട് വന്നത് കേട്ടോ. അന്നേരം പോയ കറണ്ടാണ്, പിന്നെ വന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു മുറ്റം ഒന്ന് അടിക്കാന്ന്. കാരണം ഇതിന് മുന്നേ മഴയായിരുന്നു. അപ്പോൾ മുറ്റത്ത് ഒരുപാട് വെയിലില്ല ഈ സമയത്ത്. കാര്യം ഉച്ച സമയമാണ്, പക്ഷെ വെയിൽ കുറവാണ്. ഇതുണ്ടോ, വെയിൽ കുറവാണ്. ഒരു 11 മണി ഫീലാണ് ഇപ്പോഴും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മുറ്റം അടിക്കാന്ന്. അപ്പോൾ മുറ്റമൊക്കെ അടിച്ച് ഞാൻ അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോഴേക്കും ദൈവഭാഗ്യത്തിന് കറണ്ട് വന്നു. പിന്നെ ചോറുണ്ടിട്ട് ഞാൻ ഇതിനിടയ്ക്ക് കൊക്കോനെ ചീകി. അവനെ ഈ കുളിപ്പിക്കാത്ത ദിവസം ഡ്രൈ ഷാമ്പു അടിക്കും. അപ്പോൾ അവന് ഡ്രൈ ഷാമ്പു അടിച്ച് ചീകി. ദേ എവിടെയാണ് ദേ ചോറൊക്കെ കൊണ്ട് കിടക്കാണ് കേട്ടോ. ഓ ഇപ്പം സമയം 3:15 ഞാൻ പഠിച്ച പണി 18ഉം നോക്കി ഇഷാനെ ഉറക്കാനായിട്ട്. ഇഷാൻ ഉറങ്ങണേ ഇല്ല. ഞാൻ ഉറങ്ങി ഒരു അരമണിക്കൂർ എന്നല്ലാതെ ഇഷാൻ ഉറങ്ങിയില്ല. സോ ചമ്മിപ്പോയി ഞാൻ.
സാധാരണ ഞാൻ ഉറങ്ങണതാണ്. എനിക്കാണെങ്കിൽ ഇന്ന് അവൻ രാവിലെ ഭയങ്കര വൈകി എണീച്ചത്. ഇന്നലെ രാത്രി നല്ല വൈകി കിടന്നത്. അപ്പം അതുകൊണ്ട് അവൻ ഉറക്കം വന്നു. ഞാൻ കുറേ നേരം അവൻ കിടന്നു നോക്കി, അവൻ ഉറങ്ങണമില്ല. അപ്പം പിന്നെ അവനെ നമ്മൾ എന്തിനു നിർബന്ധിച്ച് ഉറക്കണമെന്ന് വിചാരിച്ച് ഞാൻ എണീപ്പിച്ചു. അപ്പം TV കണ്ടോണ്ടിരിക്കുകയാണ് ആശാൻ കേട്ടോ. ഞാനൊരു കോഫി ഉണ്ടാക്കി കുടിക്കട്ടെ. സമയം 3:15 ഉള്ളൂ. പക്ഷെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവിടെ വെട്ടമില്ല അല്ലേ? 1 minute. Okay, അപ്പോൾ സമയം 3:15 ആയതേ ഉള്ളൂ. പക്ഷെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കോഫി ഉണ്ടാക്കി കുടിക്കണം കേട്ടോ. ഹലോ ഗായ്സ്, ഇന്നലത്തെ വ്ളോഗ് കംപ്ലീറ്റ് ചെയ്യാൻ ഞാൻ മറന്നുപോയി. ഞാൻ ഇന്നലെ വൈകുന്നേരം വ്ളോഗ് എടുക്കുന്നുണ്ടെന്നുള്ള കാര്യമേ മറന്നുപോയി. ഞാൻ എന്താ പറയുക, ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ആ വഴി എൻ്റെ പാടമൊക്കെ അങ്ങ് നടന്ന് കുളിച്ച് ഞാൻ വന്നു, പിന്നെ ഉണ്ണി വന്നു, ഞങ്ങൾ ഫുഡ് കഴിച്ച് കയറി കിടന്നു. വേറെ ഒരു കാര്യവും ഞാൻ ഓർത്തില്ല. സോ ഇത് പിറ്റേന്നാണ്. പിറ്റേന്ന് ഇപ്പോൾ ഫോൺ എടുത്തപ്പോഴാണ് ഞാൻ ശരിക്കും വ്ളോഗിൻ്റെ കാര്യം ആലോചിക്കണത് തന്നെ. ഞാൻ ചായ കുടിക്കാനിരിക്കുകയാണ്. അപ്പം നമുക്ക് ചായക്ക് കടി പ്രോട്ടീൻ ദോശ എന്നാണ് ഞാനിതിനെ വിളിക്കുന്നത് കേട്ടോ. ഇത് ചെറുപയറൊക്കെ വെച്ചുണ്ടാക്കുന്ന ഒരു ദോശയാണ്. പിന്നെ ചായ, മുട്ട, ചമ്മന്തി. സോ പ്ലേറ്റൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പഴം നമ്മൾ TV വെച്ചിട്ടുണ്ട്. ഗൈസ്, രാവിലെ ഞാൻ മുന്നോട്ടേക്കുള്ള വ്ളോഗ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിവിടെ ഇരുന്നിട്ട് സീരിയസ്ലി ഞാനിവിടുന്ന് ഒരു പണിയും ചെയ്യാനായിട്ട് എഴുന്നേറ്റിട്ടില്ല. ഇപ്പൊ സമയം 5 മണി. ഞാൻ ഒരു ചൈനീസ് ഡ്രാമ കാണായിരുന്നു. ചൈനീസ് ഡ്രാമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 36 എപ്പിസോഡുള്ള ഡ്രാമയാണ് ഞാൻ ഓപ്പൺ ചെയ്തത്. അതിപ്പോഴും ഞാൻ 15 എപ്പിസോഡായിട്ടുള്ളൂ. ഒരു എപ്പിസോഡ് ഓരോ മണിക്കൂർ വെച്ചിട്ടുണ്ട്. സോ ഫാസ്റ്റായിട്ട് ഓടിച്ചു വിട്ട് കണ്ടാൽ പോലും എനിക്ക് ഇവിടുന്ന് എണീക്കാൻ പറ്റില്ല. സോ എനിക്ക് ഈ വ്ളോഗ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും തോന്നില്ല. ഞാൻ എന്തായാലും ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ അടുത്തൊരു വ്ളോഗുമായിട്ട് വരാം. അപ്പം നമ്മൾ ഈ ഒരു വ്ളോഗിൽ എന്താ ഉണ്ടായെന്ന് എനിക്കറിയില്ല. ഇന്നത്തെ ദിവസം രാവിലെ ഒരു ഹായ് പറഞ്ഞു, വൈകുന്നേരം അടുത്ത ഹായ് പറയണം. ഞാൻ എന്ത് പറയാനാ നിങ്ങളോട്? ഇതുണ്ടോ, ഇവിടെ ഇരുന്നേ തിന്നോണ്ടിരിക്കുക. ഞാൻ രാവിലെ കൊണ്ടുവന്ന് വെച്ച് തിന്നു. അത് കഴിഞ്ഞ് ഡ്രാമയുടെ അടുത്ത എപ്പിസോഡ് പോസ്റ്റ് ചെയ്തു, ഉച്ചയ്ക്ക് എടുത്തു, കണ്ടെന്ന് തെച്ച് തിന്നു. പിന്നെ ദാ വൈകുന്നേരം വരുന്നു, അടുത്ത സാധനം എടുത്ത് വെച്ച് തിന്നു. ഇവിടെ ഇരിക്കുകയാണ് ഞാൻ. ഇതുവരെ ഇവിടെ നിന്ന് എണീച്ചിട്ടില്ല. സ്കിൻ കെയർ, മുഖം ഞാൻ നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ പല്ല് തേച്ച് മാത്രമേ ഉള്ളൂ രാവിലെ, മുഖം പോലും കഴുകിയിട്ടില്ല.
ഞാൻ എത്ര അഡിക്റ്റഡ് ആണ് ഞാൻ ചില ഡ്രാമാസിന്, കെ ഡ്രാമാസിനൊക്കെ. നല്ല സ്വഭാവമല്ല, നല്ല സ്വഭാവമല്ല, വീണ്ടും വീണ്ടും പറയാണ്. അപ്പോൾ ഈ ഒരു ഡേ വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിലിപ്പോൾ എന്താ ഉണ്ടായേ? ഒന്നും ഉണ്ടായില്ല. ഇന്നലത്തെ എന്തൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് എഡിറ്റ് ചെയ്യുമ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും. ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യും, പോസ്റ്റ് ചെയ്തിരിക്കില്ല. ആരൊക്കെ ഉണ്ട് ഇങ്ങനെ ഇരിക്കുന്നവരെന്ന് പറഞ്ഞു തന്നെ. പിന്നെയുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഒരു കാറ്റഗറി, ഞാൻ വേറൊരു കാറ്റഗറിയിലും കൂടെ പെടുന്ന, കാറ്റഗറിയിലും കൂടെ പെടുന്ന ആളാണ്. അതായത് രാത്രി, ഇപ്പം ഇല്ല കേട്ടോ സ്വഭാവം, രാത്രി ഒരു 10 മണിയാകുമ്പോൾ ഒരു യൂട്യൂബിൽ കുറേ സി ഡ്രാമാസിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്. ഒരു 10 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ വീട്ടുകാർ എണീക്കാൻ നേരത്താണ് ഞാൻ ഉറങ്ങാൻ പോണത്. അതായത് ഏകദേശം 5 മണി വരെ അത് കാണും രാവിലെ. അതിപ്പം ഇല്ല, പണ്ടുണ്ടായിരുന്നൊരു സ്വഭാവമാണ്. അപ്പം അതിൽ നിന്നൊക്കെ ഒരുപാട് മെച്ചപ്പെട്ടു. ഞാനിപ്പോൾ എന്നെ തന്നെ പറഞ്ഞു നിർത്തി, ചൂടി നിർത്ത് നിർത്ത്, ചോറ് വെക്കണം, ഉണ്ണി വരും, ചോറ് വെക്കണം, അങ്ങനെ പറഞ്ഞ് ഓഫ് ചെയ്താണ്. സോ ആരെങ്കിലും ഇങ്ങനത്തെ അസുഖക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ആൻഡ് കെ ഡ്രാമ അല്ലെങ്കിൽ സി ഡ്രാമ ഹേറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരുടെ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പ്ലീസ്, ഞങ്ങളുടെ വികാരം ഞങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ.